എല്ലാവർക്കും കാലാവസ്ഥ വാർത്തകൾക്ക് സ്വാഗതം. ഈ വർഷത്തെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലവർഷം ഇന്ന് പൂർണ്ണമായും പിൻവാങ്ങിയതായി കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കാലാവസ്ഥ ഏറ്റവും അവസാനം പിൻവാങ്ങിയ കേരളത്തിൽ നിന്നും പിൻവാങ്ങിയതോടെ രാജ്യത്ത് പൂർണ്ണമായും കാലവർഷം പിൻവാങ്ങിയതായി ആണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഈ വർഷം ഇടിമിന്നൽ മഴയോട് കൂടിയുള്ള മഴ കേരളം ഉൾപ്പെടെ തെക്കൻ മേഖലയിൽ എത്തിച്ചേർന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. വർഷം വ്യത്യസ്തമായി പിൻവാങ്ങിയതോടെ തുലാവർഷം ആരംഭിച്ചിരിക്കുകയാണ്. സാധാരണ കാലവർഷം പിൻവാങ്ങി ഏതാനും ദിവസങ്ങളുടെ ഇടവേള കഴിഞ്ഞാണ് വരുന്നത്. കാലവർഷം പിൻവാങ്ങിയത് സാധാ സമയത്താണെങ്കിൽ തുലാവർഷം എത്തിയത് നേരത്തെയാണ്. വർഷത്തിന്റെ തുടക്കം ദിവസമായ ഇന്ന് തന്നെ സംസ്ഥാനത്ത് അതിവേഗതയോടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാലവർഷം കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.